ഹായ്, Binsha life വ്ളോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ അത്തൊക്കെയല്ലേ, അപ്പം നമുക്ക് അത്തപ്പൂക്കൾ ഇടാനായിട്ട് ഒരു തറ ഉണ്ടാക്കണം. അതിനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം തറ ഉണ്ടാക്കാനായിട്ട് കുറച്ച് മണ്ണെടുക്കണം. അതെടുക്കാൻ പോയിട്ട് വരാം കേട്ടോ. നമുക്ക് ഓണത്തിന് തോരൻ വെക്കാനുള്ള പയറൊക്കെ ഉണ്ടായി നിൽക്കണുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ, എന്നാലും നമ്മുടെ ആവശ്യത്തിനൊക്കെ കിട്ടും കേട്ടോ. അമ്മച്ചി, നമ്മൾ ഈ ടയർ വെച്ചിട്ടാണ് കേട്ടാ, ഇതിൻ്റെ ഉള്ളിൽ മണ്ണിട്ടിട്ടാണ് നമ്മൾ തറ ഉണ്ടാക്കണത്. നമുക്ക് കട്ടയൊക്കെ വെച്ചിട്ട്, ഇഷ്ടികയുടെ കട്ടയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം. ഞങ്ങളിപ്പോൾ എളുപ്പത്തിന് ഈ ടയർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തറ ഉണ്ടാക്കണത്. ഞങ്ങൾ എല്ലാ കൊല്ലവും ഇങ്ങനെയാണ് ടയർ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. ഇതിൻ്റെ നടുക്ക് നമുക്കൊരു കമ്പി എന്തെങ്കിലും കുത്തി കൊടുത്തിട്ട് ഒരു കുട വെച്ചിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കളം മഴ നനയാണ്ടിരിക്കും കേട്ടോ. ആദ്യം നമുക്കേ, ഞാൻ ഒരു കാര്യം വിട്ടുപോയി പറയാനായിട്ട്. നമ്മളുടെ ഈ മിറ്റലില് മണ്ണാവാതിരിക്കാനായിട്ട് നമുക്ക് ഈ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് എടുക്കുമ്പോൾ നമ്മുടെ മിറ്റലില് മണ്ണ് പറ്റാതിരിക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ചാക്കിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ടയർ വെച്ചിട്ട് കമ്പി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ മണ്ണെടുക്കുമ്പോൾ നമുക്ക് മിറ്റിലാവാണ്ടിരിക്കും കേട്ടോ. ഇപ്പൊ നമ്മുടെ മിറ്റിലില് മണ്ണാവില്ല. നമുക്കിങ്ങനെ ചാക്ക് കാണാത്ത മാതിരി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. പാറുക്കുട്ടിക്ക് ഇങ്ങനെ പൂക്കളം ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് വലിയ പൂക്കളം വേണമെന്ന് ആഗ്രഹം. ഇതാവുമ്പോ ഈ തറയുടെ ഉള്ളിലല്ലേ ഇടാൻ പറ്റുള്ളൂ. അത് കാരണം ആൾക്ക് വലിയ താല്പര്യമില്ല. എല്ലാ കൊല്ലം പറയും, അമ്മേ ഈ പൂക്കളം ഇങ്ങനെ ഇടണ്ട അമ്മേ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിറച്ച് പൂവിടാൻ പറ്റില്ല, ഇത്രയും വട്ടത്തിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നും പരാതിയാട്ടോ അവൾക്ക്. ഇപ്പോഴും പരാതി പറഞ്ഞിട്ട് കയറി പോയുള്ള ആള്. മിറ്റിലായ കാരണം താഴാൻ ബുദ്ധിമുട്ടാ. അപ്പൊ നമുക്ക് എന്തെങ്കിലും വെച്ച് അടിച്ച് താത്താട്ടാ.
ഇനി പറന്നു പോവില്ലേ കുട, സെറ്റായിട്ടുണ്ട്. അപ്പൊ കമ്പിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. വെയിൽ കൊണ്ടെന്റെ തല ഇപ്പൊ പൊട്ടും. നമുക്കിനി ഇത് വെള്ളം ഒഴിച്ച് ഒന്ന് മെഴുകിയെടുക്കാം. അങ്ങനെ നമ്മുടെ പൂക്കളം സെറ്റായി. നമുക്കിതിന് കുട വെച്ച് കൊടുക്കാം. അങ്ങനെ ദേ നമ്മളുടെ കുടയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ പൂക്കളം. ഇനി നമുക്ക് നാളെ തൊട്ട് ഇതിൽ പൂവൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കാം അല്ലേ. പാറുക്കുട്ടി വലിയ തൃപ്തിയിലൊന്നല്ല, അവൾക്ക് വലിയ പൂക്കളം വേണമെന്നാണ് ആഗ്രഹം. എന്തായാലും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെറിയൊരു കളമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നാളെ തൊട്ട് ഇനി ഇതിൽ പൂവിടാം. നമ്മൾക്കിനി ഓണത്തിന് വെക്കാനുള്ള തൃക്കാരപ്പനി ഉണ്ടാക്കാം അല്ലേ. അപ്പൊ അതിന് നമുക്ക് കുറച്ച് മണ്ണ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ആദ്യം ഞങ്ങളിവിടെ മരത്തിൻ്റെ ഇതാണ് കേട്ടോ വെക്കാറ്. അത് നമ്മൾ ആ സമയമാകുമ്പോൾ മണ്ണ് തേച്ച് അണിയുക ചെയ്യാറ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു തൃക്കാരപ്പനി ഉണ്ടാക്കണതാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനത്തെ തൃക്കാരപ്പനിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കാറുള്ളത്. പിന്നെ കുറച്ച് വലുതായപ്പോൾ അച്ഛൻ നമുക്ക് പണി എളുപ്പത്തിന് വേണ്ടിയിട്ട് മരത്തൻ്റെ ഉണ്ടാക്കി തന്നു. പിന്നെ അവിടെ അതൊന്നും വെക്കാൻ ആരും ഇല്ലാണ്ടായപ്പോൾ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കാരണം ഇപ്പോൾ നമുക്കിവിടെ മരത്തിൻ്റെയാണ് വെക്കാറ്. നമുക്ക് എന്തോരം വലിപ്പം വേണോ അതിനനുസരിച്ച് മണ്ണ് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളമാവരുത്. വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ഇത് കുഴഞ്ഞു കിട്ടാൻ പാടാ. ഇപ്പം മണ്ണിൻ്റെ തൃക്കാരപ്പനയാണ് നമ്മൾ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച മുമ്പ് ഉണ്ടാക്കി വെച്ചാലാണ് അത് നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ.
നമുക്കിതൊന്ന് വെയിലത്ത് വെക്കണം. എന്താന്ന് വെച്ചാൽ വലിയ ഷേപ്പാക്കി എടുക്കണമെങ്കിൽ ഇത്തിരി വെള്ളം കൂടുതലായി. എൻ്റെ പാറുക്കുട്ടി അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇത്തിരി വെള്ളമാക്കി അത് ആകെ കൊളകൊളാന്നാക്കി. അപ്പം ഇനി നമുക്കതൊന്ന് വലിയാനായിട്ട് വെയിലത്ത് വെക്കാം. എന്നിട്ട് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ മരത്തിന്റെ തൃക്കാരപ്പൻ. ഇതിൽ നമുക്ക് മണ്ണ് തേച്ച് കൊടുക്കാം. നമ്മളിപ്പോ മരത്തിന്റെ ശരിക്കും വെക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. ഞങ്ങളിപ്പോ ഇവിടെ മരത്തിന്റെയാണ് കുറച്ച് നാളുകളായിട്ട് വെക്കാറ്. ഞാനിത് ഉത്രാടത്തിനാണ് എടുത്ത് മണ്ണ് തേച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അരിയൊക്കെ അണിഞ്ഞ് ചാന്തൊക്കെ അണിഞ്ഞ് പൊട്ടുകുത്തി കൊടുക്കാറുള്ളത് കേട്ടോ. എന്തായാലും മണ്ണൊക്കെ എടുത്ത് കുഴയ്ക്കണം. അപ്പൊ ഇനി ഇപ്രാവശ്യം നേരത്തെ അങ്ങോട്ട് എടുത്ത് ഒരുക്കി വെച്ചേക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ആ നേരത്ത് കിടന്ന് ഓടണ്ടല്ലോ. എന്തായാലും മണ്ണ് എടുത്ത് കയ്യിലൊക്കെ മണ്ണൊക്കെ ആക്കി. എന്നാ പിന്നെ ഇതും കൂടെ അങ്ങോട്ട് തേച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്ന് ഉത്രാടത്തിന്റെ അന്ന് എടുത്തിട്ട് അരിയൊക്കെ എടുത്ത് അണിഞ്ഞു കൊടുത്താൽ മതിയല്ലോ. ഇതിൽ നമ്മളിങ്ങനെ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അടയാണ്ടിരിക്കാനായിട്ട് നോക്കണം മണ്ണ് തേച്ച് കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ അതിലൊക്കെ മണ്ണ് കയറി അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ ഈ പൂക്കളൊന്നും കുത്തി വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്കിതൊന്ന് മണ്ണ് തേച്ച് കൊടുക്കാം. കുറച്ച് മണ്ണെടുത്ത് തേച്ച് കൊടുത്താൽ മതി. അപ്പൊ ആ മണ്ണ് ഞാൻ നന്നായിട്ടൊന്ന് കലക്കി എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വെള്ളത്തിൽ കലക്കണം കേട്ടോ. വെള്ളത്തിന്റെ മണ്ണിന്റെ ഒരു അംശം മാത്രം മതി കേട്ടോ. അപ്പൊ അത് എടുത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മാവേലിനെ ബാർക്കുട്ടിയാണ് കേട്ടോ തേച്ച് റെഡിയാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ലായിരുന്നു. അപ്പോൾ അവളാണ് അതൊക്കെ റെഡിയാക്കിയത്. ഇതിൽ മണ്ണൊക്കെ തേച്ച് കൊടുത്ത് അണിഞ്ഞ് ഉത്രാടത്തിന്റെ അന്ന് മാവേലിനെ വെച്ചത് ബാർക്കുട്ടിയാണ് കേട്ടോ. അപ്പൊ അതേ നമ്മൾ മണ്ണ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാം. നമുക്കപ്പൊ അടുത്തത് ഇങ്ങനെ തേക്കാം കേട്ടോ. മണ്ണിന്റെ ഒരിത് മതി. ഒരുപാട് മണ്ണായി കഴിഞ്ഞാലേ നമ്മുടെ ഈ പൊത്തുകൾ അടയും. അപ്പൊ പൂ കുത്താൻ പറ്റില്ല. നമ്മളിവിടെ ശരിക്കും 5 തൃക്കാരപ്പനെയാണ് കേട്ടോ വെക്കാറ്. നമ്മൾ പൂവിടണോടത്ത് 3 എണ്ണം വെക്കും. പിന്നെ നമ്മൾ നമ്മുടെ പടിയുടെ അവിടെ നിന്ന് കയറി വരണോടത്ത് നമ്മൾ ഒരെണ്ണം വെച്ച് കൊടുക്കും. പിന്നെ നമ്മുടെ കിണറിന്റെ അവിടെയാണ് ഒരെണ്ണം വെക്കാറ് കേട്ടോ. അങ്ങനെ 5 എണ്ണം വെക്കാറുണ്ട് കേട്ടോ നമ്മൾ. ഇത് നമ്മൾ ഉറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. എൻ്റെ പാറുക്കുട്ടി ഇതിൻ്റെ ഇടയിൽ വന്ന് അതിൽ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് തേച്ച് വെച്ച് അവൾക്ക് പരത്താനൊരാഗ്രഹം. അപ്പൊ അവൾ അങ്ങനെ തേച്ച് വെച്ചപ്പോ മണ്ണിൽ വെള്ളം കൂടുതലായി. അപ്പൊ അതുകൊണ്ട് രണ്ടാമതൊന്ന് ഉണക്കാൻ വെച്ചതാണ് കേട്ടോ.
നമുക്കൊരു മരത്തിന്റെ പലകയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ എളുപ്പം കിട്ടൂട്ടാ. എൻ്റെ പാറുക്കുട്ടി ഇത് വന്ന് കോളാക്കി വെച്ച കാരണം ഇപ്പോൾ ഒരു ഷേപ്പിലായിട്ടല്ല വരുന്നത്. നമുക്കിങ്ങനെ തല്ലി തല്ലി പരത്തി പരത്തി ചെറിയതാക്കി നീളത്തിലെടുക്കാട്ടോ ഇതിനെ. പക്ഷെ ഇതിൽ ഇത്തിരി വെള്ളം കൂടുതലായി പോയി, അത് കാരണം ഇത് കുഴ കുഴാന്നിരിക്കുക. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതേ കുഞ്ഞു തൃക്കാരപ്പന ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുറേ കാലങ്ങളായിട്ട് തൃക്കാരപ്പനൊന്നും ഉണ്ടാക്കാത്ത കാരണം വലിയ ഷേപ്പായിട്ടൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴൊക്കെ നമുക്ക് ഉത്രാടാവണ സമയത്ത് നമുക്ക് ഇതൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പൂവായാലും ഇതിൽ കുത്താനുള്ള പൂവും തൃക്കാരപ്പനും എല്ലാം മേടിക്കാൻ കിട്ടും കേട്ടോ. പക്ഷെ പണ്ട് കാലത്തൊക്കെ നമ്മളിങ്ങനെ മണ്ണ് കുഴച്ച് ഇതുപോലെ ഉണ്ടാക്കി വെക്കാറാണ് കേട്ടോ ചെയ്യുക. കുറേ കാലമായിട്ട് ഇപ്പൊ തൃക്കാരപ്പനൊന്നും ഉണ്ടാക്കാത്ത കാരണം വലിയ ഷേപ്പായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇത് എനിക്കിപ്പോ ആവശ്യമില്ലാത്ത കാരണം ഞാൻ വലിയ ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് മാത്രമാണ് കേട്ടോ ഇപ്പൊ ഇത് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇത് നല്ല ക്ഷമയോട് കൂടി വെയിലത്ത് വെച്ച് ഉണക്കി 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 വലിയണതിനനുസരിച്ച് അടിച്ച് പരത്തി എടുക്കുക ചെയ്യാറ് കേട്ടാ. ഇപ്പൊ അതിനുള്ള ക്ഷമയൊന്നും എനിക്കില്ല. വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ മാവേലി. ഞാനിത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു 18 കൊല്ലമായി. ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യത്തെ കൊല്ലം ഉണ്ടാക്കിയ മാവേലിയാണ് കേട്ടോ. മണ്ണൊക്കെ കുഴച്ച് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല സുന്ദരനായിട്ടുള്ളൊരു മാവേലിനെയാണ് ട്ടോ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണത്. ഇത് ഞാൻ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് അതിൽ പെയിന്റൊക്കെ അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ മരത്തിന്റെ കമ്പൊക്കെയാണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു എൻ്റെ മാവേലിനെ കണ്ടിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ മാവേലിനെ? ഇതാണ് കേട്ടോ ഞാൻ ഉത്രാടത്തിന് തൃക്കാരപ്പം വെക്കണതിൻ്റെ കൂട്ടത്തിൽ ഈ മാവേലിനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തോന്നും ഓണായിട്ട് മാവേലി നമ്മുടെ വീട്ടിലേക്ക് വന്നു എന്ന് തോന്നാറുണ്ട് കേട്ടോ. ഓണത്തിന്റെ ഒരുക്കം ഇവിടം വരെയൊക്കെ ആയി. ഇനി നാളെ തൊട്ട് നമുക്ക് പൂക്കളൊക്കെ ഇടണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.